wadakkanchery യിൽ ഇനി ഈസിയായി ഐഫോൺ കിട്ടും. എല്ലാ ബ്രാൻഡഡ് മൊബൈലുകളും തവണ വ്യവസ്ഥയിലും ലഭിക്കുന്നു. മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്യുവാൻ വിദഗ്ധരായ ടെക്നീഷ്യൻസിന്റെ സേവനം. ഫോണുകൾക്ക് ഇനി wadakkancheryയുടെ സ്വന്തം ഫോൺ സോണിലേക്ക് വരൂ. Phone zone sales, service and accessories, Axis ബാങ്കിന് എതിർവശം, Ottupara, Wadakkanchery. Contact eight one five six eight one two one two one.
തിരുവോണത്തിന് ഇനി പത്ത് നാൾ. അത്തത്തെ വരവേൽക്കാനായി പൂക്കൾ വിപണി സജീവം.
പൂക്കളങ്ങളിലാണ് അത്തപ്പിറവി. വീട്ടുമുറ്റങ്ങളിൽ മാത്രമല്ല, നാൽക്കവലകളിലും ക്ലബ്ബുകളിലും സ്ഥാപനങ്ങളിലും വലിയ പൂക്കളങ്ങൾ വിരിയും. ഓണവിപണിക്കായി പൂക്കടകളിൽ ഇന്നലെ തന്നെ പൂക്കളെത്തി തുടങ്ങി. ഇടയ്ക്കിടെ മാനം കറുത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഓണം വെളുക്കുമെന്നാണ് പ്രതീക്ഷ. തെരുവ് കച്ചവടക്കാർ ആ പ്രതീക്ഷയിലാണ്. തുണിക്കടകൾ ഉഷാറായി. പലവ്യഞ്ജനം വാങ്ങാനും തിരക്കായി. മറ്റു വിപണികളും സജീവമാണ്. വിവിധ സ്ഥാപനങ്ങളുടെ ഓണച്ചന്തകൾ പലതും ഇന്നു മുതൽ സജീവമാകും. വസ്ത്രശാലകൾ, ജുവലറികൾ, ഗൃഹോപകരണ വിൽപ്പന കേന്ദ്രങ്ങൾ എന്നിവയും ഓണത്തിന് പ്രത്യേക വിലക്കിഴിവ് അറിയിച്ചിട്ടുണ്ട്. വേനലിലും പിന്നീട് മഴയിലും അമർന്ന ടൂറിസം മേഖലയും ഓണക്കാലത്തെ പ്രത്യാശയോടെയാണ് കാണുന്നത്. News desk V C V.